ഹലോ, ഞാൻ ആരാന്ന് വിചാരിക്കണ്ടാവില്ലേ, ഏതാടാ ഇവളെന്നൊക്കെ കയറി വന്നേക്കുന്നത് വിചാരിക്കണ്ടാവും. ആരുമല്ല, ഒരു ഗസ്റ്റ് റോൾ കിട്ടിയപ്പോൾ കയറി വന്നതാണേ. അപ്പോൾ നിങ്ങളുടെ ആന്റണി സാറിനെ പോലെയും അഖിൽ സാറിനെ പോലെയും ജിഷ്ണ മിസ്സിനെ പോലെയൊക്കെ ഈ ഒരു ചാപ്റ്റർ മാത്രം എൻ്റെ തന്നെ ഏൽപ്പിച്ചേക്കാണ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാനായിട്ട്, കുഞ്ഞു കുഞ്ഞായിട്ട്. അപ്പം നമ്മൾക്ക് ഏത് ചാപ്റ്ററാണെന്ന് നോക്കിയാലോ? യെസ്, നമ്മളുടെ chapter two windows of knowledge അല്ലെങ്കിൽ അറിവിൻ്റെ വാതായനങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഏതിനെക്കുറിച്ചാണ് പഠിക്കുന്നത് നോക്കിയാലോ? യെസ്, ഒരു കണ്ണുണ്ട് അല്ലേ? കണ്ണ് രണ്ട് കണ്ണ് അല്ലേ? കുറേ പാട്ടുകൾ നമുക്ക് കണ്ണ് വെച്ചിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ആരുടെങ്കിലൊക്കെ കണ്ണൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ടാവും. അപ്പോൾ കണ്ണിൻ്റെ പാർട്സിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. നോക്കിയാലോ നമുക്ക് എന്താന്ന്? Yes, the protective parts of eye അല്ലേ? കണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടിച്ച് പോകാണ്ടിരിക്കണം അല്ലേ? കണ്ണ് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ കൂടെയുണ്ട് കണ്ണിൻ്റെ കൂടെ. അപ്പോൾ അതിലാദ്യത്തെ ആളാണ് നമ്മളുടെ I socket എന്ന് പറയുന്നത്. അതായത് ഡിപ്രഷൻ ഇൻ the skull, അതായത് സ്കള്ളിലെ ഡിപ്രഷൻസ് ആണ് I socket എന്ന് പറയുന്നത്. അത് കൂടാതെ ഒരു എക്സ്റ്റേണൽ I മസിൽസും കൂടിയുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ഐ ബോൾസിനെ ആ ഓർബിറ്റിൽ ആ ഒരു എന്താണ് ഡിപ്രഷനിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സ്റ്റേണൽ I മസിൽസും കൂടിയും ആർക്കുണ്ട്? നമ്മുടെ കണ്ണിനുണ്ട്. ഇനി ഐബ്രോസും ഐ ലാഷസും അല്ലേ? നമ്മുടെ പെൺപിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ത്രെഡ് ചെയ്യാനും മസ്കാര ഇടാനും മാത്രമല്ല, അവർക്ക് കുറച്ച് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഡ്യൂട്ടീസും കൂടിയുണ്ട്. എന്താണെന്ന് നോക്കിയാലോ? It prevent the flow of sweat and water into the eyes. അതായത് നമ്മുടെ കണ്ണിലേക്ക് എന്താണ് വിയർപ്പും വെള്ളമൊന്നും വരാണ്ട് ഇവരെന്ത് ചെയ്യുന്നു? തടഞ്ഞ് കാത്ത് രക്ഷിക്കുകയാണ്. പക്ഷെ എന്താണ്, കുറേ വേർപ്പായിട്ടുണ്ടെങ്കിൽ എന്തായാലും കണ്ണിലൊക്കെ പോയിട്ടൊന്നൊക്കെ വരുമല്ലേ? യെസ്, ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, നമ്മുടെ നേത്ര കോഡർ എന്ന് പറയും അല്ലേ? ആ തലയോട്ടിയിലെ നമ്മൾ തലയോട്ടി കണ്ടിട്ടുണ്ടാവും, അതിൽ രണ്ട് ഓട്ട പോലെ സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കണ്ണിരിക്കുന്നത്. അയാളുടെ പേരാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിൻ്റെ പേരാണ് നേത്രകോടരം. ഇനി എന്താണ് ബാഹ്യ കൺപേശികൾ? കണ്ണുകളെ കോടരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി സഹായിക്കുന്ന പേശികളാണ് ബാഹ്യ കൺപേശികൾ എന്ന് പറയുന്നത്. പിന്നെ പുരികവും കൺപീലികളും, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, വിയർപ്പും വെള്ളവും കണ്ണിലേക്ക് ഒഴുകുന്നത് തടയുന്നു. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? പക്ഷെ മൂന്ന് പാർട്ട് മാത്രമല്ല, കുറച്ചും കൂടി ആൾക്കാരുണ്ട്. അതാരെയും നോക്കിയാലോ? യെസ്, നമ്മളുടെ ഐലിഡ്സ്, കൺജക്റ്റൈവ, ടിയേഴ്സ്. ഐലിഡ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? നമ്മളുടെ കൺപോളകൾ അല്ലേ? അവരെന്ത് ചെയ്യുന്നു? It prevent the entry of dust and small insects അല്ലേ? എന്തെങ്കിലും പൊടി വന്നാലോ അല്ലെങ്കിൽ നമ്മുടെ ഈച്ചയോ കൊതുകോ ആരെങ്കിലുമൊക്കെ ഒന്ന് അടുത്ത് കൂടി പോയാലോ എന്ത് ചെയ്യും? നമ്മുടെ കണ്ണത് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്ത് അല്ലേ, ബ്രെയിനിൽ നിന്ന് മെസ്സേജ് കൊടുത്തിട്ട് കൺപോളകൾ അങ്ങോട്ട് അടച്ചു കളയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സംരക്ഷണത്തിനായിട്ട് നമ്മുടെ കൺപോളകൾ ഐലിഡ്സ് ഉണ്ട്. ഇനി രണ്ടാമതായിട്ട്, രണ്ടല്ല അഞ്ചാമത്തെ ആളാണ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളത്, കൺജങ്ക്റ്റൈവ. മലയാളത്തിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. It secrete the mucus which protect the anterior portion of eyeball from being dry അല്ലേ? നമ്മുടെ കണ്ണിൻ്റെ ആൻറ്റീരിയർ പോർഷൻ ഡ്രൈ ആവുന്നത് തടയാൻ വേണ്ടിയിട്ട് ഒരു മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യുന്ന ഗ്ലാൻഡ് പോലെ പ്രവർത്തിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗമാണ് ഏത്? കൺജങ്ക്റ്റൈവ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? മലയാളത്തിൽ അങ്ങനെ തന്നെയാണ് പറയാ കേട്ടോ. ഇനി ടിയേഴ്സ് അല്ലേ, കണ്ണുനീര്. കരയാത്തവരായ ആരുണ്ട് മക്കളെ അല്ലേ? എന്നെ ഞാനൊക്കെ കരയാൻ പറയും, എന്താണ് മുതലക്കണ്ണീരാണ് അവളുടെ, മുതലക്കണ്ണീരാണെന്നൊക്കെ പറയും. എന്ത് ചെയ്യാനാ? അപ്പോൾ ഈ കണ്ണീരിനും എന്തുണ്ട്? ഒരു പ്രൊട്ടക്റ്റീവ് നേച്ചർ ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. It clean and lubricate the anterior part of eyeball അല്ലേ? നമ്മൾ മറ്റേ എന്താണ് കണ്ണിൽ ചില എന്താണ് തുളസിയൊക്കെ വെച്ച് ഒഴിക്കുമ്പോൾ എന്താണ് നമ്മൾ കുറേ കണ്ണുനീരൊക്കെ പോവും, കണ്ണ് ക്ലിയർ ആവാനായിട്ട് എന്തോ ഒരു എന്താണ് ആയുർവേദത്തിലൊരു തുള്ളി മരുന്നൊക്കെ ഇല്ലേ? ആ അപ്പോൾ ക്ലീൻ ചെയ്യാനും ലൂബ്രിക്കേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മുടെ കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കണ്ണ്. ഇനി lysozyme, the enzyme present in tears destroys the germs that enter the eyes. അതായത് എന്തുണ്ട്, നമ്മുടെ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ഒരു എൻസൈമാണ് ലൈസോസൈം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലൈസോസൈം എന്ത് ചെയ്യും? കണ്ണിൽ എൻ്റർ ചെയ്യുന്ന നമ്മുടെ ജേംസിനെയൊക്കെ കില്ല് ചെയ്ത് കളയാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ആറ് കാര്യങ്ങളാണ് നമ്മളുടെ എന്ത് കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കുറച്ച് പാർട്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം അല്ലേ? ഇത് നിങ്ങൾ കണ്ട് കണ്ട് വരച്ച് വരച്ച് മടുത്ത കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്, നമുക്കിനി അടുത്ത കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, നമുക്കിപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളാണ് അല്ലേ? ഒരു കൺജങ്ക്റ്റൈവ നമ്മളിപ്പോൾ പറഞ്ഞ പാർട്ടുണ്ട്, പിന്നെ എന്തുണ്ട്, കോർണിയുണ്ട്, അതുപോലെ തന്നെ ഐറിസ്, പ്യൂപ്പിൾ, ലെൻസ്, സ്ക്ലീറയുണ്ട്, കൊറോയിഡ് ഉണ്ട്, റെറ്റിനയുണ്ട്, യെല്ലോ സ്പോട്ട് ഉണ്ട്, ഒപ്റ്റിക് നെർവ് ഉണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട് അല്ലേ? ഇതിൻ്റെയൊക്കെ മലയാളം നിങ്ങളുടെ എന്താണ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെച്ച് വയ്ക്കുക തൊട്ടടുത്ത് തന്നെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഓർമ്മ വരണുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ഇതോരോന്നും എന്താണെന്ന് നോക്കിയാലോ? യെസ്. ഇനി part and functions of eyes അല്ലെങ്കിൽ ലെയേഴ്സ് ഓഫ് ഐസ് നമുക്ക് ആദ്യം നോക്കാം. കണ്ണിനെ പ്രധാനമായിട്ടും മൂന്ന് ലെയർ ആയിട്ടാണ് തിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? യെസ്. സ്ക്ലീറ അല്ലെങ്കിൽ ദൃഢപടലം, അതുപോലെ തന്നെ കൊറോയിഡ് അല്ലെങ്കിൽ രക്തപടലം, ഇനി റെറ്റിന അഥവാ ദൃഢപടലം. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മളുടെ കണ്ണിലെ ലെയേഴ്സിനെ നമ്മൾ തിരിക്കുന്നത്. ഓക്കെ അല്ലേ? നിങ്ങൾ വരയ്ക്കാനൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇതൊക്കെ എന്താണ്, ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ വിടരുത്. എന്ത് ചെയ്യുക, കുറച്ച് എക്സാം വരെയെങ്കിലും ഇവിടെ ഒന്ന് പിടിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. Next slide sir. Yes, എന്താണ് sclera? The white outer layer which gives firmness to the eye and made up of connective tissues അല്ലേ? ഒരു ഫിംനെസ് കൊടുക്കുന്ന ഒരു പാർട്ടാണ് സ്ക്ലീറ എന്ന് പറയുന്നത്. കണക്റ്റീവ് ടിഷ്യൂസ് വെച്ചിട്ടാണ് ഇത് മേഡപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് കോർണിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, the projected transparent anterior part of the sclera which refract the light rays to the focus of the retina അല്ലേ? അതായത് എന്താണ്, നമ്മുടെ റെറ്റിനയിലോട്ട് എന്ത് ചെയ്യുന്നു? നമ്മുടെ ലൈറ്റിനെ ഫോക്കസ് ചെയ്ത് കടത്തിവിടുന്ന ഒരു പ്രൊജക്റ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് കോർണിയ എന്ന് പറയുന്നത്. ഇനി എന്താണ് കൺജങ്ക്റ്റൈവ? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണല്ലേ. The layer which covers and protect the front part of sclera except the cornea. Cornea ഒഴികെയുള്ള ഭാഗങ്ങൾ കവർ ചെയ്തിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് ഇത് കൺജങ്ക്റ്റൈവ എന്ന് പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, എന്താണ് ദൃഢപടലം? കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളി യോജകകലകളാൽ നിർമ്മിതവും കൂടിയാണ് അല്ലേ? വെളുത്ത കളറുണ്ട്, ഒരു ബാഹ്യപാളിയാണ്. ഏത് ടിഷ്യൂസ് ആണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? കണക്റ്റീവ് ടിഷ്യൂസ് അഥവാ നമ്മളുടെ യോജക കലകളാണെന്ന് പറയണം. ഇനി എന്താണ് കോർണിയ? അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് ഇത്. പ്രകാശരശ്മികളെ എന്തോ എങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നു? നമ്മുടെ കണ്ണിലേക്ക് അല്ലേ, അല്ലെങ്കിൽ റെറ്റിനയിലേക്ക് ആ ഒരു ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ആര്? നമ്മളുടെ കോർണിയ എന്ന് പറയുന്നത്. ഇനി എന്താണ് കൺജങ്ക്റ്റൈവ? ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെ, എന്തോ കോർണിയനോടൊരു വിരോധമാണെന്ന് തോന്നുന്നു, കോർണിയ ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളെയും ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ് ഏത്? കൺജങ്ക്റ്റൈവ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോവാം. യെസ്, ഇനി എന്താണ് കൊറോയിഡ് അല്ലേ? നമ്മൾ മൂന്ന് ലെയേഴ്സിൽ ഒരെണ്ണം പറഞ്ഞാണ് കൊറോയിഡ് എന്ന് പറയുന്നത്. The middle layer which contains a large number of blood vessels അല്ലേ? നമ്മൾ കൊറോയിഡ് ആർട്ടറി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ കൊറോയിഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബ്ലഡ് വെസൽസിൻ്റെ ഒരു കൂട്ടം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ബ്ലഡ് വെസൽസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടുള്ള മിഡിൽ ലെയറിനെയാണ് കൊറോയിഡ് എന്ന് പറയുന്നത്. ഇനി എന്താണ് iris? The part of the choroid seen behind the cornea. കൊറോയിഡിൻ്റെ എന്താണ്? ഒരു ചെറിയ പാർട്ടാണ് കോർണിയൻ്റെ അകത്തായിട്ട് കാണുന്നത്. The presence of the pigment melanin gives the iris a dark colour. അവിടെ എന്തുണ്ട്? ഒരു കളേർഡ് ആയിട്ടുള്ള പിഗ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ പേരാണ് എന്ത്? മെലാനിൻ എന്ന് പറയുന്നത്. ഈ മെലാനിൻ പിഗ്മെൻ്റ് ഉള്ള കാരണം ഈ ഒരു ഭാഗത്തിന് എന്താണ്? ഒരു ഡാർക്ക് കളറിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി എന്താണ് pupil? The aperture seen at the centre of the iris. ഐറിസിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഒരു അപ്പേർച്ചറാണ് ആര്? നമ്മുടെ പ്യൂപ്പിൾ എന്ന് പറയുന്നത്. The size of this aperture depending on the intensity of light. നമ്മളുടെ തീവ്രമായിട്ടുള്ള പ്രകാശമാണ് നമ്മളുടെ കണ്ണിലേക്ക് വരുന്നതെങ്കിൽ അതനുസരിച്ച് അപ്പേർച്ചർ ചുരുങ്ങും, അധികം ലൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പേർച്ചർ അതിനനുസരിച്ച് വികസിക്കും. അപ്പം അങ്ങനെയുള്ള ആളാണ് നമ്മളുടെ പ്യൂപ്പിൾ. അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ? യെസ് അല്ലേ, രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ്. ഇനി എന്താണ് ഐറിസ്? കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗം. കോർണിയയുടെ ബാക്കിലാണ് ആര്? നമ്മളുടെ ഐറിസ് കാണുന്നത്. ഇനി മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറം നൽകുന്നു. ഇനി എന്താണ് പ്യൂപ്പിൾ? ഐറിസിൻ്റെ മധ്യഭാഗത്ത് കാണപ്പെടുന്ന ഒരു അപ്പേർച്ചർ അല്ലെങ്കിൽ സുഷിരമാണ് ആര്? പ്യൂപ്പിൾ. പ്രകാശത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഇതിൻ്റെ വലുപ്പം ക്രമീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു അല്ലേ? ഇതൊക്കെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓക്കെ ആണല്ലോ.
കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ കണ്ണിൻ്റെ പാർട്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു റിവിഷനായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി അല്ലേ. നിങ്ങളെല്ലാം നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചു, നിങ്ങളുടെ സ്കൂളിൽ പഠിച്ചു, നിങ്ങൾ എഴുതി പഠിച്ചു, നിങ്ങൾ വരച്ച് പഠിച്ചു. എന്താണ് ഇനിയൊന്നുമില്ല പഠിക്കാനായിട്ട്, കേട്ടിരുന്നാൽ മതി. അപ്പോൾ എന്താണ് retina? The inner layer which has photo receptors. Photo receptors ഉള്ള ഇന്നർ ലെയറിനെയാണ് നമ്മൾ റെറ്റിന എന്ന് പറയുന്നത്. ഇനി യെല്ലോ സ്പോട്ട് എന്ന് വെച്ചാലോ, the part of the retina where the photo receptors are seen. നമ്മൾ പറഞ്ഞു ഫോട്ടോ റിസപ്റ്റേഴ്സ് ഉള്ള ഇന്നർ ലെയർ ആണ് റെറ്റിന. അവിടെ ഫോട്ടോ റിസപ്റ്റേഴ്സ് കൂടുതൽ കാണപ്പെടുന്ന ഭാഗമാണ് യെല്ലോ സ്പോട്ട് എന്ന് പറയുന്നത് അല്ലേ. നമ്മളുടെ ഇവിടെ പറവൂർ യെല്ലോ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? അതിപ്പോൾ ഗ്രാൻഡ് മുസ്ലീസ് ആക്കി, എന്താ ചെയ്യാം? യെസ്, അപ്പോൾ നമുക്കതൊന്നും ബാധിക്കുന്നില്ല. ബ്ലൈൻഡ് സ്പോട്ട് എന്താണെന്ന് നോക്കാം. The part of the retina from where optic nerve begins. അതായത് ഒപ്റ്റിക് നെർവ് തുടങ്ങുന്ന ഭാഗത്തിനെയാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആ ഒരു ബ്ലൈൻഡ് എന്നുള്ള പേര് വരാൻ കാരണം? ബ്ലൈൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ there is no vision as a photo receptors are present. അവിടെ വിഷൻ ഇല്ല. കാരണം എന്താണ്? ആ ഭാഗത്ത് ഫോട്ടോ റിസപ്റ്റേഴ്സിനെ ആരെയും കാണാൻ പറ്റുന്നില്ല. എനിക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ എന്തോ കുഞ്ഞു കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ? സാരമില്ല, നമ്മളൊക്കെ പിള്ളേർ തന്നെയാണ്. ഇനി എന്താണ് സീലിയറി മസിൽസ്? അതായത് circular muscles seen around the lens. ലെൻസിന് ചുറ്റും കാണപ്പെടുന്ന ഒരു സർക്കുലാർ ഷേപ്പിലുള്ള മസിൽസ് ആണ് നമ്മളുടെ സീലിയറി മസിൽസ് എന്ന് പറയുന്നത്. The contraction and relaxation of these muscles alter the curvature of lens. അവരുടെ കൺട്രാക്ഷനും റിലാക്സേഷനും എന്ത് ചെയ്യുന്നു? നമ്മുടെ ലെൻസിൻ്റെ കർവേച്ചറിനെ എന്ത് ചെയ്യുന്നു? ആൾട്ടർ ചെയ്യുന്നു, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ? നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, നമ്മുടെ റെറ്റിന അഥവാ ദൃഷ്ടിപടലം അല്ലേ? പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് ആര്? ഈ ദൃഷ്ടിപടലം. ഈ പ്രകാശഗ്രാഹികൾ കൂടുതൽ കാണപ്പെടുന്ന സ്ഥലത്തിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പീതബിന്ദു അല്ലേ, നമ്മളുടെ യെല്ലോ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അന്ധബിന്ദു? ആ ഫോട്ടോ റിസപ്റ്റേഴ്സ് കാണാത്ത അല്ലെങ്കിൽ വിഷൻ ഇല്ലാത്ത അല്ലെ, കാഴ്ചയില്ലാത്ത നമ്മളുടെ ഒപ്റ്റിക് നെർവ് അഥവാ നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ് എവിടെ? അന്ധബിന്ദു എന്ന് പറയുന്നത്. സെറ്റല്ലേ? യെസ്. ഇനി അടുത്ത അവസാനത്തെ ആളാണ് ആര്? സീലിയറി പേശികൾ. ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ. ഇവരുടെ സങ്കോച വികാസങ്ങൾ എന്തിനു സഹായിക്കുന്നു? ലെൻസിൻ്റെ വക്രത അല്ലേ, വക്രത ക്രമീകരിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് എന്താ ആരെ വെച്ചിട്ട് ആവശ്യമുണ്ട്? ഈ സീലിയറി പേശികളെ നമുക്ക് അടുത്തടുത്ത സന്ദർഭങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇവർ ലെൻസിനെ ആൾട്ടർ ചെയ്യുന്നതെന്നൊക്കെ നോക്കാനായിട്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പൊ എന്താണ്, ഇതാണ് നമ്മുടെ കണ്ണിൻ്റെ ഇന്റേണൽ സ്ട്രക്ചർ അല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ ആന്തരിക ഘടന എന്ന് പറയുന്നത്. ഓക്കെയാണെന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും. ബൈ.